ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
തീവണ്ടി യാത്ര സമ്മാനിക്കുന്ന കൗതുകങ്ങൾ അറിയാൻ സ്വന്തം വാർഡിലെ കുട്ടികളുമായി നഗരസഭാ കൗൺസിലർ നിലമ്പൂർ യാത്ര നടത്തി. ഷൊർണൂർ ഗണേഷ്ഗിരിയിലെ വിദ്യാർത്ഥികൾക്കാണ് ഷൊർണൂർ നഗരസഭാ കൗൺസിലർ പുതുവത്സര തലേന്ന് നിലമ്പൂരിലേക്കൊരു തീവണ്ടി യാത്ര സമ്മാനിച്ചത്.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ വാർഡിൽ വാർഡ് വികസന സമിതി നടപ്പാക്കി വരുന്ന വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാർത്ഥി മിത്ര പദ്ധതിയുടെ ഭാഗമായിരുന്നു സൗജന്യ ഏകദിന പഠനയാത്ര. അംഗനവാടി മുതൽ ഡിഗ്രി വരെയുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ 150-ഓളം പേർ യാത്രയിലുണ്ടായിരുന്നു. ഷൊർണൂരിൽ നിന്നും രാവിലെ 9-നുള്ള നിലമ്പൂർ തീവണ്ടിയിലായിരുന്നു യാത്ര. ഒരു ബോഗി തന്നെ അവർക്കായി റെയിൽവേ മാറ്റിവെച്ചിരുന്നു. പ്ലാറ്റ്ഫോമിൽ നിന്നും ട്രെയിൻ നീങ്ങിയതോടെ പലരുടെയും മുഖത്ത് കൗതുകവും ആഹ്ലാദവുമായിരുന്നു. തീവണ്ടി യാത്രയും നിലമ്പൂർ കാഴ്ചകളും ഇതിലൂടെയുള്ള പഠനവുമാണ് യാത്രയുടെ ലക്ഷ്യമെന്ന് കൗൺസിലർ ഇ പി നന്ദകുമാർ പറഞ്ഞു.
ഷൊർണൂരിലെ, പ്രത്യേകിച്ച് ഗണേശ്വരി പ്രദേശത്തെ കുട്ടികൾക്ക് അവർ ട്രെയിൻ യാത്ര ഒരു അനുഭവമാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ റെയിൽവേയുടെ സഹായം കൊണ്ട് ഇത്തരത്തിലൊരു യാത്ര സംഘടിപ്പിക്കുന്നത്. നാടറിയാം എന്നാണ് ഈ യാത്രയ്ക്ക് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. ഇതൊരു ടൂറല്ല, ഒരു പഠനയാത്രയാണ്. ഇന്ത്യൻ റെയിൽവേയെ കുറിച്ച് അറിയാൻ, ട്രെയിൻ യാത്രയെക്കുറിച്ച് അറിയാൻ, അതിന്റെ സുരക്ഷാ വിഷയങ്ങൾ അറിയാൻ, ഒരു ട്രെയിൻ യാത്രയിൽ എങ്ങനെയാണ് സഞ്ചരിക്കേണ്ടതെന്ന് അറിയാൻ, അതേപോലെ ഓരോ പ്രദേശത്ത് പോകുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ കുട്ടികൾക്കൊരു ക്ലാസ് എന്ന രീതിയിലാണ്. അതിന് റെയിൽവേയുടെ ഭാഗത്ത് വലിയൊരു സഹായം ലഭിച്ചിട്ടുണ്ട്. ഈ യാത്ര അതും ഇന്ന് തന്നെ ഈ വർഷം അവസാനിക്കുന്ന രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഡിസംബർ 31-ാം തീയതി 2023 അവസാനിക്കുമ്പോൾ നല്ലൊരു യാത്ര, പുതിയൊരു കാൽവെപ്പിലേക്കാണ് ഈ കുട്ടികൾ പോകാൻ പോകുന്നത്.
സ്റ്റേഷൻ മാനേജർ ശശിധരന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് ഒരുക്കി. RPF SI Shaj Thomas കുട്ടികൾക്ക് സുരക്ഷാ ക്ലാസും നൽകി. Railway station master Somasundar, parcel supervisor Sudheer തുടങ്ങിയവർ പങ്കെടുത്തു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.